മലയാളത്തിന്റെ പ്രിയപ്പെട്ട നായകൻ Jayaram കുറച്ചു നാളുകളായി മലയാളത്തിൽ അത്ര സജീവമല്ല. എന്നാൽ തമിഴിലും മറ്റു ഭാഷാ ചിത്രങ്ങളിലും നടൻ സജീവമാണ്. കഴിഞ്ഞ വർഷം ആദ്യം പുറത്തിറങ്ങിയ അബ്രഹാം ഓസ്ലർ എന്ന സിനിമയ്ക്ക് ശേഷം നടന്റേതായി ഒരു സിനിമയും മലയാളത്തിൽ റിലീസ് ചെയ്തിട്ടില്ല. അന്യഭാഷകളിൽ ചെന്ന് പ്രാധാന്യമില്ലാത്ത കഥാപാത്രങ്ങളാണ് Jayaram ചെയ്യുന്നതെന്ന വിമർശനങ്ങൾ അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് താരം. മറ്റു ഭാഷകളിൽ പോയി ചെറിയ വേഷങ്ങൾ അഭിനയിക്കുന്നത് എന്തിന് എന്ന ചോദ്യത്തിന് നൽകുന്ന മറുപടി, മറ്റു ഭാഷയിൽ അവർ വിളിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും സ്വീകരിക്കുന്നതുമൊക്കെ ഭാഷ ഏതായാലും അവർ മലയാളത്തിന് നൽകുന്ന സ്നേഹമാണെന്ന് കരുതുന്നത് കൊണ്ടാണ്, അല്ലാതെ തനിക്ക് നൽകുന്ന സ്നേഹമല്ല. തെലുങ്കിലും കന്നഡയിലുമെല്ലാം അവർ തനിക്ക് തരുന്ന സ്നേഹം മലയാള സിനിമയ്ക്ക് നൽകുന്ന സ്നേഹമാണ്. എല്ലാവരോടും താൻ പറയുന്നത് നമ്മൾ ചെറിയ ജോലി ചെയ്താലും വലുത് ചെയ്താലും അത് നമ്മൾ എൻജോയ് ചെയ്യണമെന്നാണ്. തന്നോട് ഇതിനു മുൻപ് ആളുകൾ ചോദിച്ചിരുന്ന മറ്റൊരു ചോദ്യം അമ്പലപ്പറമ്പിൽ ചെണ്ട കൊട്ടാൻ പോകുന്നതിനെ കുറിച്ചാണ്. അതിൽ താൻ കണ്ടെത്തുന്ന സന്തോഷം ഒരു നാഷണൽ അവാർഡ് ലഭിക്കുന്നത് പോലെയാണെന്നുമാണ് Jayaram പറഞ്ഞത്.